കുറച്ച് പരിശീലനം കിട്ടിയാൽ നല്ല കോമ്രേഡാവും അല്ലേ? ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അവന്റെ അമ്മ ഇവിടെ തേങ്ങ. ഞാൻ പറഞ്ഞില്ല, ഇവന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട, ഇവന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട. പാലക്കാട് ജനിച്ചു വളർന്ന് ജീവിച്ച സന്ദീപ് വാര്യർ ബി ജെ പിക്ക് വേണ്ടി നിന്നിട്ടുണ്ട്, പോർമുഖം തുറന്നിട്ടുണ്ട്, അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടുണ്ട്. സ്വന്തം പാർട്ടിയിൽ ജീവന് പോലും സംരക്ഷണം ഇല്ലെങ്കിൽ സന്ദീപ് എന്ത് ചെയ്യും? ആ പാർട്ടി സമൂഹത്തിലല്ല, പാർട്ടിയിലും ഇതുപോലെ വിഭാഗീയതയും വെറുപ്പിന്റെ രാഷ്ട്രീയവും വിത്തുപാകിയിരിക്കുക. ജീവന് ഭീഷണി ഉണ്ടായിട്ട് അറിയിക്കാതെ നികൃഷ്ടമായ രീതിയിൽ പെരുമാറി കസേരയും അധികാരവും ആവശ്യപ്പെട്ടിട്ടില്ല അദ്ദേഹം. പക്ഷെ പ്രവർത്തിക്കുന്ന പാർട്ടിയിൽ ജീവന് സംരക്ഷണം ഉണ്ടെങ്കിൽ ആ പാർട്ടി തുടരാൻ പറ്റുമോ? മുസ്ലിമിനെ, ഹിന്ദുവിനെ, ക്രിസ്ത്യാനിയെ വേർതിരിച്ച് കാണണം, അവരൊക്കെ വർഗീയതയുടെ കൊടുമുടിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞാൽ എത്ര നാൾ നയിക്കും നമ്മുടെ നാട്ടിലെ ഈ സ്നേഹം, നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദം? അതുകൊണ്ട് ആ വർഗീയ രാഷ്ട്രീയത്തിനോട് വിട പറഞ്ഞ്, വെറുപ്പിന്റെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് സ്നേഹത്തിന്റെ കടയിലേക്ക്, രാഹുൽ ഗാന്ധിയുടെ കൈകളിലേക്ക് വന്ന സന്ദീപിനെ പറ്റി പറഞ്ഞത് ജനങ്ങൾ കേട്ടു, ജനങ്ങൾ അറിഞ്ഞു, ജനങ്ങൾ കണക്കിന് ശിക്ഷിച്ചു. ഇപ്പൊ എവിടെയാ ബി ജെ പിയുടെ സ്ഥിതി? പാലക്കാട് നമ്മുടെ ലക്ഷ്യം എവിടേക്കാന്നറിയോ? പതിനെട്ടായിരം വോട്ടിന് പുറത്താക്കി നമ്മൾ. പാലക്കാട് നീ വേഷം കെട്ടി കാക്ക ജോഗീന്ദർ സിംഗ് വരില്ല. വരുമോ? ഏതെങ്കിലും ഒരാണർത്ഥം വരുമോ താമരയും കൊണ്ട്? നമ്മൾ എവിടെയാ ഓടിച്ചത്? അപ്പൊ അതൊക്കെ ഇരിക്കട്ടെ. അടുത്ത ലക്ഷ്യം നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ കേരള നിയമസഭയിൽ പാലക്കാടിനെ പ്രതികരിക്കുന്നു. ഷാഫി പറമ്പിലിന്റെ തുടർച്ചയായി നമ്മുടെ നാടിന്റെ വികസനം, നമ്മുടെ നാടിന്റെ പുരോഗതി, നമ്മുടെ നാടിന്റെ സ്നേഹം, നമ്മുടെ നാടിന്റെ സൗഹാർദ്ദം, നമ്മുടെ മതേതരത്വം, അത് മുറുകെ പിടിച്ചുകൊണ്ട് രാഹുൽ നമ്മെ നയിക്കും. പിന്നെ മുന്നത്തെ എം എൽ എ നാളെ മുതൽ വടകരയ്ക്ക് പോയിക്കോട്ടെ അല്ലേ? അല്ലേ? ഹലോ, വടകരയ്ക്ക് പോകല്ലേ? പക്ഷെ ഒരു കാര്യം, ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടെ ജീവിച്ച ഒരാൾക്ക് അങ്ങനെ പറിച്ചു നടാൻ പറ്റിയ ഒരാളല്ല ഷാഫി പറമ്പിൽ. പിന്നെ പാലക്കാട്ടുകാരുടെ ഒരു ഭാഗ്യമാണ്, എന്തറിയോ എന്താ ഭാഗ്യം? എന്നെ നിങ്ങൾക്ക് എം പി ആയി കിട്ടിയതിന്. അത് മാത്രമല്ല, എന്റെ സഹോദരൻ കൂടി എം പി ആയി പാലക്കാടിന്റെ കാര്യത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകും, പ്രിയപ്പെട്ട രാഹുലിന് വേണ്ടി ഉണ്ടാകും. ഞങ്ങൾ മൂന്ന് പേരും മുന്നണിയിലുണ്ട്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, അതെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്ക് പാലക്കാട് ജില്ലയിൽ കൂടുതൽ എം എൽ എമാരുണ്ടാക്കണം. അതിനേക്കാൾ ഉപരി രാഹുലിന്റെയും എന്റെയും ഷാഫിയുടെയും ഒരു ആഗ്രഹം തുറന്ന് പറയട്ടെ, അടുത്ത നഗരസഭ യു ഡി എഫിന്റെ നഗരസഭയാക്കണം. ഈ പോരാട്ടം തുടരും. ജനാധിപത്യ പൊതുവേദിയിലെ ഈ പോരാട്ടം തുടരും. അഴിമതിക്കും വർഗീയതയ്ക്കുമെതിരായ പോരാട്ടം തുടരും. അത് നമ്മൾ നയിക്കും, യു ഡി എഫ് നയിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. അടുത്തതായി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ A I C C secretary Shri P C Vishnunath M L A അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഞാൻ ഒന്നും സംസാരിക്കുന്നില്ല. ശ്രീകണ്ഠേട്ടന്റെ സർവ്വതലസ്പർശിയായ പ്രസംഗമായിരുന്നു. ആവേശഭരിതവും സർവതല സ്പർശിയുമാണ്. പാലക്കാടിന്റെ സ്നേഹത്തിന് ഞങ്ങളുടെ എല്ലാം നന്ദി പറയാൻ വേണ്ടി മാത്രം ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരു കാലത്തും ഇല്ലാത്ത വിധം ഇവിടെ ശ്രീകണ്ഠേട്ടൻ പറഞ്ഞു, ശ്രീകണ്ഠേട്ടൻ പറഞ്ഞു, ഈ പാട്ടെല്ലാം ഇഷ്ടംപോലെ കഴിഞ്ഞു. അതെ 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 ഇല്ല.
ബി ജെ പി ഓഫീസിനെ കുറിച്ചുള്ള പാട്ടാണെങ്കിൽ ചെകുത്താൻ കയറിയ വീട് എന്നുള്ള പാട്ട് ഇപ്പൊ യോജിക്കും.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, വിണ്ണും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനം തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലം ഇല്ലുമിനാറ്റി. അപ്പൊ പാലക്കാടിന് ഒരിക്കൽ കൂടി ഒരായിരം ഉമ്മ നന്ദി.
ഉമ്മ വെച്ചത് എവിടെയാ? പ്രിയപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മറ്റേ വെയിറ്റ്, ഇതിപ്പോ ഒന്നും തീരില്ല, കുറെ സമയം എടുക്കും. എത്ര പറയാനുണ്ടെന്നറിയോ? ഒരുപാട് പറയാനുണ്ട്. ആണോ? അതിനൊന്നും കണക്കാക്കണ്ട, പാവ ഇ സി ജി നോക്കിക്കൊണ്ടിരിക്കുക. പ്രിയങ്കരനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയും മണ്ണാർക്കാടിന്റെ പ്രിയങ്കരനായ എം എൽ എയും നമുക്ക് ഏറ്റവും ഏറ്റവും സഹോദരനായിട്ടുള്ള Shri advocate N Shamsuddin M L A.
ഇന്ന് കേരളത്തിലെ മുഴുവൻ മതേതര വിശ്വാസികൾക്കും നമ്മൾ ആവേശം പകരുകയാണ്. ശ്രീ രാഹുലിന്റെ വിജയത്തിലൂടെ ലോകത്തിലെ മലയാളികൾ ആവേശഭരിതമാണ്. നമ്മളിവിടെ സമ്മാനിച്ചിട്ടുള്ളത് ചെറിയ വിജയമല്ല. ഇവിടെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ സി ജെ പി കൂട്ടുകെട്ടിനെയാണ് അതിദയനീയമായി നമ്മൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. ശ്രീകണ്ഠൻ വളരെ വിശദമായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ വിശ്വനാഥ് പാട്ടുപാടി. ഷാഫി തുടക്കം മുതൽ ഇത് വല്ലാത്തൊരു ആത്മവിശ്വാസമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നൽകുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നിങ്ങളെല്ലാവരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നിങ്ങളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. വർഗീയ ഫാസിസത്തിന് ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞ് ഇന്ത്യൻ ജനാധിപത്യ മതേതര സംവിധാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്ന പ്രിയങ്കരനായ സന്ദീപ് വാര്യർ.
പ്രിയപ്പെട്ട പാലക്കാട്, ഇന്ന് നിങ്ങൾ സമ്മാനിച്ച, യു ഡി എഫിന് സമ്മാനിച്ച ഐതിഹാസിക വിജയം ഈ കേരളത്തിന്റെ മതനിരപേക്ഷത ഉറപ്പിച്ചു നിർത്താനുള്ള സമ്മതിദാന സമ്മതിദാനമാണ്. തീർച്ചയായിട്ടും വർഗീയ വിഭജനം ലക്ഷ്യമാക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ നടത്തിയ എല്ലാ പരിശ്രമങ്ങളെയും എല്ലാ പരിശ്രമങ്ങളെയും തിരസ്കരിച്ചുകൊണ്ട് പാലക്കാട്ടെ പ്രബുദ്ധനായ ജനത നൽകിയ ഈ വിജയം തീർച്ചയായും അത് ചരിത്രത്തിൽ സുവർണരേഖയായി അടയാളപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ ഈ സമയത്ത് ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് പറയാനൊക്കെ ഉണ്ട്. പക്ഷേ സുരേന്ദ്രേട്ടനും കൃഷ്ണകുമാരേട്ടനൊക്കെ പറഞ്ഞത് സന്ദീപ് പാർട്ടി മാറിയിട്ട് വേറെ ആരും കൂടെ പോയില്ല അല്ലേ, ഒറ്റയ്ക്കാണ് പോയതെന്നാ പറഞ്ഞത്. അവരോട് എന്താ പറയലെന്നറിയോ? കണ്ണാ കണ്ണാ വന്നിങ്കതാ കൂട്ടമാ വരും, സിംഗ സിംഗിളാതാ വരും. മനസ്സിലായല്ലോ? എന്തായാലും കൂടെ കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി മുനിസിപ്പാലിറ്റിയാണ്. ആ മുനിസിപ്പാലിറ്റി ആലോചിച്ച് നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പേ ബീഹാറിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഈ വിശ്വാസ പ്രമേയം വരുന്ന സമയത്ത് എം എൽ എമാരെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നത്, അതുപോലെ ഇരുപത്തെട്ട് കൗൺസിലർമാരെയും വെച്ചുകൊണ്ട് പാലക്കാട് ഇവരൊന്നും ഞങ്ങളെ വിട്ടുപോയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞ് മാർച്ച് നടത്തുകയാണ്. ഇതിലും വലിയ നാണക്കേടില്ലേ, ഇരുപത്തെട്ട് കൗൺസിലർമാരും വെച്ച് മാർച്ച് നടത്തേണ്ട ഒരു ഗതികേടിലേക്ക് അവസാന ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രാദേശിക നേതാവ് കാരണമാണ് എന്ന് പ്രിയപ്പെട്ട സുരേന്ദ്രേട്ട ഇപ്പോഴെങ്കിലും സമ്മതിക്കണം. എന്തായാലും സുരേന്ദ്രേട്ടൻ ഇപ്പോ സുരേന്ദ്രയാൻ ആയി മാറിയിട്ടുണ്ട്, ബഹിരാകാശത്തുണ്ട്. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ ദീർഘകാലം. നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നതാണ് ബാക്കി കേരളത്തിലെ മതനിരപേക്ഷ വിശ്വാസികൾക്ക് നല്ലത്. നിങ്ങൾ ആ പാർട്ടിയെ ഇതുപോലെ തന്നെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം, അതിനെ ഒരിക്കലും നന്നാകാൻ സമ്മതിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട രാഹുലിന് ഒരായിരം അഭിവാദ്യങ്ങൾ നേരുന്നു.
അല്ല, അവരുടെ ചുറുചുറുക്കുള്ള ഒരു ചെക്കൻ ആരാണ്? പി കെ ഫിറോസ് അല്ലേ? ആ ആയിക്കോട്ടെ ചെക്ക, സംസാരിക്കും.
പ്രസംഗമായി, പാട്ടായി, ഇനി രണ്ട് മുദ്രാവാക്യം ആയിക്കോട്ടെ അല്ലേ? പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും ബി ജെ പിയും സി പി എമ്മും ഒറ്റക്കെട്ടായി മത്സരിച്ചു, ഒറ്റക്കെട്ടായി മത്സരിച്ചു. എന്നിട്ടോ ഒരു നീലപ്പെട്ടിയായിട്ട് വന്നില്ലേ? പെട്ടി പെട്ടി നീലപ്പെട്ടി, പെട്ടി പെട്ടി നീലപ്പെട്ടി. പെട്ടി തുറന്നപ്പോ പെട്ടി തുറന്നപ്പോ സി ജെ പി പൊട്ടി, സി ജെ പി പൊട്ടി, പൊട്ടി പൊട്ടി സി ജെ പി പൊട്ടി, പൊട്ടി പൊട്ടി സി ജെ പി പൊട്ടി. ബാലേട്ടാ ബാലേട്ടാ, ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ? ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ? സൂരേട്ടാ സൂരേട്ടാ, ഏത് മാളത്തിൽ ഒളിച്ചു നിങ്ങൾ? അയ്യയ്യേ, ഇത് നാണക്കേട്. ബി ജെ പിയും സി പി എമ്മും C J P C J P, അയ്യയ്യേ, ഇത് നാണക്കേട്. U D F U D F U D F U D F. പോരാ പോരാ ഇനിയും ഉറക്കെ, പോരാ പോരാ ഇനിയും ഉറക്കെ, പോരാ പോരാ ഇനിയും ഉറക്കെ. രാഹുൽ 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 രാഹുൽ, ജയ് യു ഡി എഫ്.
അടുത്തതായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എ തങ്കപ്പൻ.
സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എല്ലാ മുന്നേ സംസാരിച്ച എല്ലാവരും സംസാരിച്ചു. ഈ വിജയം സി പി എമ്മിന് ഒരു വാർഡ് പോലും നമുക്ക് നഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഒരു വിശ്വാസമുണ്ട്, ഇനി വരുന്ന ഈ ഈ തെരഞ്ഞെടുപ്പും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ഈ ബൈ ഇലക്ഷൻ ജയിച്ചു. ഇനി വരുന്ന ഈ municipality Palakkad municipality U D F പിടിച്ചെടുക്കും. അതിന്റെ തുടക്കമാവട്ടെ. അതിന് വോട്ട്, അതൊന്നുകൂടി അതിന് വോട്ട് ചെയ്തിട്ടുള്ള ഇപ്പൊ ഈ അസംബ്ലി വോട്ട് ചെയ്ത എല്ലാവരും ഒന്ന് ഉഷാറായാൽ മതി. അത് മാത്രമല്ല, നമ്മൾ
നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിച്ച് സൗത്ത് മണ്ഡലത്തിലുടനീളം രാവും പകലും പ്രവർത്തിച്ച അൻവർ സാദത്ത്.
നമ്മള് ആ, ചരിത്ര വിജയം നേടിയ പാലക്കാട്ടിലെ വോട്ടർമാർക്ക് നന്ദി അറിയിക്കുന്നു, അഭിവാദ്യം അറിയിക്കുന്നു. ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ച് നമുക്ക് മുനിസിപ്പാലിറ്റി
ക്ലൈമാക്സിലേക്ക് പോവുകയാണ്. അടുത്തത് ആരെയാണ് നിങ്ങൾക്ക് വേണ്ടത്? ആരെയാ വേണ്ടത്? ചേട്ടനെ വേണോ അനിയനെ വേണോ? മതിയോ? അതെയോ? ശരിക്കും പറ, ആരാ വേണ്ടത്? ഇന്നത്തെ താരം കേരളം കിടുങ്ങിയ റിസൾട്ട് അല്ലേ? ബി ജെ പിനെ സി പി എമ്മിനെ വരിഞ്ഞ് ഏ? ആ ശരി, സി ജെ പിനെ വരിഞ്ഞ് മുറുക്കി കെട്ടിയ കേരളത്തിന്റെ ചുണക്കുട്ടൻ, പാലക്കാടിന്റെ പ്രിയപ്പെട്ട താരമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഏറ്റവും പ്രിയപ്പെട്ടവർ, സത്യത്തിൽ ഇനിയൊന്നും ബാക്കിയില്ല, എല്ലാം ശ്രീകണ്ഠേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. അതെ, ഇനി ഒന്നും പറയാനില്ല.
ഇനി ഒന്നും പറയാൻ ബാക്കിയില്ല, അയാൾ മുഴുവൻ പറഞ്ഞു. പിന്നെ ഞാൻ ക്ഷമിച്ച് മറ്റേ പത്രസമ്മേളനത്തിൽ ആ സത്യമൊക്കെ വിളിച്ച് പറഞ്ഞ കാരണം.
ബി ജെ പി ഇലക്ഷന് മുമ്പൊരു സർവേ നടത്തി, വായിച്ചായിരുന്നു. ബി ജെ പി ഇലക്ഷന് മുമ്പ് നടത്തിയ സർവേയിൽ ബി ജെ പി ഒന്നാമത്, എൽ ഡി എഫ് രണ്ടാമത്, നമ്മൾ മൂന്നാമത്. എലക്ഷൻ നടന്നുകൊണ്ടിരിക്കാൻ നേരം B J P president survey നടത്തി. ആ സർവേയിൽ ബി ജെ പി ഒന്നാമത്, എൽ ഡി എഫ് രണ്ടാമത്, നമ്മൾ മൂന്നാമത്. എലക്ഷൻ കഴിഞ്ഞിട്ട് സർവേ നടത്തിയപ്പോഴും ഇത് തന്നെ. സി പി എം ഒരു സർവേ നടത്തി. സി പി എം നടത്തിയ സർവേയിൽ സി പി എം ഒന്നാമത്, ബി ജെ പി രണ്ടാമത്, നമ്മൾ മൂന്നാമത്. ജനം നടത്തിയ സർവേയിൽ നമ്മൾ ഒന്നാമതാണ് എന്ന് ഈ പാലക്കാട് വിളിച്ചു പറയുക. ഈ ജയം ആരുടേതാ? ഈ ജയം ഇവിടുത്തെ ഹിന്ദുവിൻ്റെതാണ്, ഇവിടുത്തെ ഇസ്ലാമിൻ്റെതാണ്, ഇവിടുത്തെ ക്രൈസ്തവൻ്റെതാണ്, ഇവിടുത്തെ മതമില്ലാത്തവൻ്റെതാണ്. ഈ നാട്ടിലെ മുഴുവൻ മതേതരവാദികളുടെയും വിജയമാണ് പാലക്കാട്ടെ വിജയം, അല്ലേ? ശരിയല്ലേ? നമ്മൾ ആർക്കെതിരെയാ മത്സരിച്ചത്? നമ്മൾ വിചാരിച്ചു പാലക്കാടല്ലേ മത്സരിക്കാൻ വരുമ്പോൾ ബി ജെ പിക്കെതിരെ മത്സരിക്കുന്നത്. പക്ഷേ മത്സരിച്ച് തുടങ്ങിയപ്പോൾ ബി ജെ പി ആണെങ്കിലും മത്സരം മുന്നോട്ട് പോയപ്പോൾ അത് സി ജെ പി ആയി മാറുന്ന സാഹചര്യം ഉണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട ഒരു സ്നേഹിതനുണ്ട്, ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്.
അദ്ദേഹത്തോട് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു അഭ്യർത്ഥന അദ്ദേഹത്തോട് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു അഭ്യർത്ഥന രണ്ടായി
അയാളെ വേദനിപ്പിക്കരുത്. എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും നമ്മളെ സഹായിക്കുന്ന ഒരുത്തനാ.
അല്ല, ഞാൻ വേദനിപ്പിക്കാനല്ല, രണ്ട്
മാത്രല്ല ശൂലത്തിൽ യാത്ര ചെയ്യണവനാണ്.
ഞാൻ വേദനിപ്പിക്കാനും പരിഹസിക്കാനും ഒന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൽ ഇവിടെ നടക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ കൂടി അങ്ങ് ചീഫ് ക്യാമ്പയിനറായിട്ട് ഇവിടെ വന്നാൽ ഞങ്ങളുടെ അത്രയും ജോലി കുറഞ്ഞു കിട്ടും അല്ലേ? അത്രയും ജോലി കുറഞ്ഞു കിട്ടും. അപ്പോൾ ഒരു കാര്യം മാത്രം, ഞാൻ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. പാലക്കാട്ടെ വിജയം ഇതല്ല. പാലക്കാട്ടെ വിജയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് നവംബർ മാസം ഒന്നാം തീയതി ഈ പാലക്കാട്ട് മുനിസിപ്പാലിറ്റിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ചെയർമാൻ ഉണ്ടാകുമ്പോഴാണ് പാലക്കാട്ട് നമ്മൾ വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിനുള്ള പ്രവർത്തനം ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ നമ്മൾ ആരംഭിക്കുകയാണ് എന്ന് മാത്രം സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വർഗീയതക്കെതിരായിട്ട് പോരാട്ടം നടത്തുമെന്ന് നമ്മൾ പറയുന്നത് പോസ്റ്ററിലല്ല. വർഗീയതക്കെതിരായിട്ട് പോരാട്ടം നടത്തുമെന്ന് നമ്മൾ പറഞ്ഞാൽ അത് നടത്തുകയും ചെയ്യും, അത് ജയിക്കുകയും ചെയ്യുമെന്ന് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ മുഴുവൻ ആളുകളോടും കൃത്യമായി സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പിന്നെ കത്തുമായി വന്നവർക്ക് സ്നേഹം, പെട്ടിയുമായി വന്നവർക്ക് സ്നേഹം, ഇവിടുന്ന് ഒരാളെ സ്ഥാനാർത്ഥിയായി കൊണ്ടുപോയവരോട് വല്ലാത്ത സ്നേഹം, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായിട്ട് വന്നവരോട് സ്നേഹം, വെണ്ണക്കരയിൽ നമ്മളെ തടഞ്ഞവരോട് സ്നേഹം, ഇരട്ട വോട്ട് തീർത്തവരോട് സ്നേഹം. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന ഇത്തരത്തിലുള്ള എല്ലാ സഹായവും തൊട്ട് വർഗീയതയെ ഉപേക്ഷിച്ച് ശ്രീ സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നപ്പോ പിറ്റേ ദിവസം രണ്ട് പത്രത്തിൽ കൊടുത്ത ആ പരസ്യത്തിന്റെ ഉപജ്ഞാതാവായ മന്ത്രി രാജേഷിന് പ്രത്യേകമായ സ്നേഹം കൂടി അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മന്ത്രി രാജേഷിനോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ പാലക്കാട് രണ്ട് എം പിമാരുണ്ടല്ലേ ശ്രീകണ്ഠേട്ടാ? രണ്ട് എം എൽ എമാരുണ്ട്. ശ്രീ രാജേഷിനോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇപ്പോൾ കാണിച്ച വൃത്തികേടുകൾക്ക് അടുത്ത തവണ തൃത്താല പിടിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ കണക്ക് വീട്ടുക എന്ന് വളരെ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് ശ്രീ സന്ദീപ് വാര്യർ അയാൾ പോയാൽ അയാളൊരു പ്രാദേശിക നേതാവല്ലേ പോകുന്നതെന്ന് പറഞ്ഞ ഇപ്പോൾ ബഹിരാകാശത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ സംഘപരിവാറിന്റെ നേതാക്കന്മാർക്കും നമോവാഗം. ഒരു കാര്യം കൂടെ, ഒരു സസ്പെൻസ് പൊട്ടിക്കട്ടെ, ഒരു ബ്രേക്കിംഗ് ന്യൂസ് പറയട്ടെ. സന്ദീപ് അവസാനത്തെ പേരല്ല, ഇനിയും ഒരുപാട് പേര് അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് മുൻപ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകുമെന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തള്ളുന്നത് പോലെ തള്ളിയതല്ല. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഡി സി സി പ്രസിഡന്റ് ആ പാവപ്പെട്ട തങ്കപ്പനെ കാണാൻ പോലുമില്ല. എന്റെ പുന്നാര ചങ്ങാതി, ഞങ്ങളുടെ ഡി സി സി പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞ ഔന്നത്യമുള്ള പദവിയാ. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളെ പോലെ പത്രസമ്മേളനം നടത്തി വിവരക്കേട് പറയുക എന്ന് പറയുന്ന പണിയല്ല ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെത്. പിന്നെ നിങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയാനിരിക്കുന്ന ആളാണോ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്? ഇത് ഇച്ചിരി കൂടെ ക്ലാസ്സായ ഒരു പദവിയാണ്. ഇവിടെ നമ്മൾ ജയിച്ചത്, പാലക്കാട് ജയിച്ചത് ഒറ്റക്കെട്ടായി ഒരു മെയ്യായുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. തങ്ങളെ ആക്ഷേപിച്ച് അവസാന പൊതുയോഗം നടത്തിയ ശ്രീ പിണറായി വിജയനോടുള്ള പ്രത്യേകമായ നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഈ മുനിസിപ്പാലിറ്റിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചെയർമാൻ ഉണ്ടാകാതെ ഈ പോരാട്ടം നമ്മൾ അവസാനിപ്പിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പാലക്കാട്ടെ ജനമേൽപ്പിച്ച ഈ വലിയ ഉത്തരവാദിത്വം, എം എൽ എ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. പക്ഷെ പാലക്കാട്ടെ എം എൽ എ ആവുക എന്ന് പറയുന്നത് ഒരു പടി കൂടി കടന്ന ഭാഗ്യവും ഉത്തരവാദിത്വവുമാണ്. ആ ഉത്തരവാദിത്തം എന്നെ പോലൊരു തുടക്കക്കാരനാണ്. ഒരുപാട് പിഴവുകൾ പറ്റും, ഒരുപാട് തെറ്റുകൾ പറ്റും. പക്ഷെ പാലക്കാടുകാര് വളരെ എക്സ്പീരിയൻസ്ഡാണ്. തിരുത്തേണ്ട സമയത്ത് തിരുത്തി, ചെവിക്ക് പിടിക്കേണ്ട സമയത്ത് ചെവിക്ക് പിടിച്ച്, ചേർത്ത് പിടിക്കേണ്ട സമയത്ത് ചേർത്ത് പിടിച്ച് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പാലക്കാടിനോട് നിറഞ്ഞ സ്നേഹം മരണം വരെ പാലക്കാടുകാരനായി ഈ നാട്ടിലുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഏ പാടണോ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി രാഷ്ട്രീയം ചർച്ച ചെയ്ത്, ജനവിരുദ്ധ നയങ്ങൾ ചർച്ച ചെയ്ത്, പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ചില ചാനലുകാരൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ആന്റി ഇൻകംബൻസി എലമെന്റ് ഒന്നും നിങ്ങൾ കൂട്ടുന്നില്ലേ? കാരണം നോട്ടയുടെ തൊട്ടടുത്തായിരുന്നു നമ്മുടെ സ്ഥാനം ചില ചാനലുകളിലൊക്കെ. അപ്പൊ അവർ പറഞ്ഞു, ആന്റി ഇൻകംബൻസി വോട്ടുകളെ അവിടുത്തെ എം എൽ എയുടെയും എം പിയുടെയും ആന്റി ഇൻകംബൻസി കൊണ്ട് ബാലൻസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഒന്നേരെ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ എം പിക്കും എം എൽ എക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കിങ് പിൻ റോളുണ്ട്, ഒരു തർക്കവും വേണ്ട. ഏതൊരു വീട്ടിലേക്കും കടന്നു ചെല്ലുമ്പോ എന്റെ മേൽവിലാസം എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിന്റെ ആള്, ശ്രീകണ്ഠന്റെ ആള് എന്ന് പറയുമ്പോ അത് ഈ നാട്ടിലെ ആളുകൾ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു മേൽവിലാസമാണ്. തുടർന്നുള്ള നാളുകളിൽ ശ്രീ വി കെ ശ്രീകണ്ഠന്റെയും ശ്രീ ഷാഫി പറമ്പിലിന്റെയും ഒക്കെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പാലക്കാടിന്റെ ജനഹൃദയങ്ങളിൽ ജനഹൃദയങ്ങളിൽ ഒരു സ്ഥാനം ഉറപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിറഞ്ഞ സ്നേഹത്തിന് തിരിച്ചൊരു മനുഷ്യായുസ് മുഴുവനുള്ള നിറഞ്ഞ സ്നേഹം.
പാട്ട് പാടണോ? തന്നെ രാഹുൽ പാട്ട് പാടണമെന്ന് ചോദിച്ചാൽ ഞാൻ പാടാറില്ലല്ലോ. രാഹുൽ പാടണോ? പാടുമോ? അല്ല, ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ഇനി പാടാലോ. ഇനി വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ പോവാ. നമ്മുടെ പ്രിയങ്കരനായ ഇന്ന് ഇവിടെ നിന്നും എം എൽ എ പദവിയിൽ നിന്നും യാത്രയപ്പ് നൽകുന്ന പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും ഒരു സഹോദര സ്ഥാനത്തുള്ള, ഞാൻ മറ്റു വിശേഷണങ്ങൾക്ക് ഇനി പറഞ്ഞ മനഃപൂർവ്വം പുകഴ്ത്തുക നിങ്ങൾ പറയും അല്ലേ? അത്രയൊന്നും പുകഴ്ത്തേണ്ട കാര്യമില്ല, ആണോ? നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഷാഫി, നമ്മുടെ ഷാഫി പറമ്പിൽ, നമ്മുടെ ഷാഫി പറമ്പിൽ എം പി അല്ലേ? ആ, ഇപ്പൊ എൻ്റെ സഹപ്രവർത്തകനാണ്, വെറുതെ അതൊന്നും ഞാൻ പറയരുത്. പ്രിയപ്പെട്ട ഷാഫിയെ നിങ്ങളോട് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരു ചരിത്ര വിജയമാണ് പാലക്കാട്ടെ ജനത നമുക്ക് സമ്മാനിച്ചത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ മുഴുവൻ കള്ളപ്രചരണ